പൊതുജനങ്ങൾക്ക് വേണ്ടിയുള്ള പബ്ലിക് ഫീഡ്ബാക്ക് നമ്പർ പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി ആനന്ദ് I P S ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. സാർ, ഇത് കാര്യങ്ങൾ വ്യക്തമാണ്. അതായത് ജനങ്ങൾക്ക് പരാതി പറയാനുള്ള സംവിധാനമാണ്. ഇതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണ്, എന്താണ് ഉദ്ദേശിക്കുന്നത് ജില്ലാ പോലീസ് ഇതിലൂടെ?
നമ്മൾ ഓൾറെഡി കേരള പോലീസിൽ ഇങ്ങനെ ഒരു ക്യു ആർ കോഡ് സംവിധാനമുള്ള online grievance redressal system already ഉണ്ട്. അപ്പോൾ അത് നമ്മൾ കുറച്ചും കൂടി പബ്ലിക് എടുത്ത് ചെല്ലേണ്ടതാണ്, ഒരു അവയർനെസ് കൂടി ചെല്ലേണ്ടതാണ്. അപ്പോൾ അതിനുവേണ്ടിയാണ് ഒരു വിസിബിളായിട്ടുള്ള രീതിയിൽ നമ്മളിങ്ങനെ പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ക്യു ആർ കോഡ് ഉണ്ട്. ഈ ക്യു ആർ കോഡിൽ തന്നെ അവർ സ്കാൻ ചെയ്തിട്ട് അവിടെ സ്റ്റേഷനിൽ വരുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ റെസിപ്റ്റ് കിട്ടിയില്ല, പ്രോപ്പർ നടപടിയില്ലെങ്കിൽ അതിലവർ രജിസ്റ്റർ ചെയ്തെങ്കിൽ നേരിട്ട് നമുക്ക് ഡി പി ഒയിൽ കിട്ടും. അപ്പോൾ നമ്മളത് കറക്റ്റീവ് മെക്കാനിസമായിട്ട് ചെയ്യാൻ പറ്റതാണ്. അപ്പോൾ ഇന്ന് അതോടൊപ്പം നമ്മൾ അഡീഷണലായിട്ട് ഒരു നമ്പർ, ഫീഡ്ബാക്ക് നമ്പറും കൂടി കൊടുത്തിട്ടുണ്ട്. Because Q R code ചിലവർക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഉപയോഗിക്കാൻ പറ്റാത്തവർക്ക് ഈ ഫീഡ്ബാക്ക് നമ്പർ ഉപയോഗിച്ചിട്ട് nine four nine seven nine zero eight five five four. അപ്പോൾ ഈ നമ്പർ നേരിട്ട് എൻ്റെ പെറ്റീഷൻ സെല്ലിൽ ഉള്ള നമ്പറാണ്. അപ്പോൾ അവർ ഏതൊരു WhatsApp ഇലോ ഇല്ല മെസ്സേജായിട്ടോ ഇല്ല ഫോണിൽ വിളിച്ചോ ഇവിടെ എന്തെങ്കിലും അവർ പ്രോപ്പർ നടപടി ഉണ്ടായിട്ടില്ലെങ്കിൽ നമുക്ക് അറിയിക്കാം. സോ that നമ്മളത് കറക്റ്റ് മെക്കാനിസമായിട്ട് ശരിയാക്കാൻ പറ്റും.
നിലവിൽ പത്തനംതിട്ട സ്റ്റേഷനിലാണ് ഇത് സ്ഥാപിച്ചിട്ടുള്ളത്. ബാക്കി സ്റ്റേഷനിലും സമാനമായ രീതിയിൽ ഉണ്ടാകുമോ, ഇത് പ്രദർശിപ്പിക്കുമോ?
പിന്നെ എല്ലാ ജില്ല ജില്ലയിലുള്ള ഇരുപത്തിമൂന്ന് സ്റ്റേഷനിലും ഇത് ഈ ക്യു ആർ കോഡ് സിസ്റ്റത്തോടെ അഡീഷണലായിട്ട് ഒരു നമ്പറും കൂടി നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാത് സ്റ്റേഷനിൽ എസ് എച്ച് ഒമാർ ഇങ്ങനെ പബ്ലിക് കാണുന്ന രീതിയിലുള്ള സ്ഥലങ്ങൾ ഇത് പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. And also concerned D S പിമാർ അവരുടെ സബ് ഡിവിഷനിലെ പോലീസ് സ്റ്റേഷൻ അവരും കൂടി ഇന്ന് വൈകുന്നേരം തന്നെ എല്ലാ സ്റ്റേഷനിലും ഇത് പ്രദർശിച്ചിട്ടുണ്ട്.
ഈ ജനങ്ങളുടെ പരാതി പെട്ടെന്ന് പരിഹരിക്കുക, അതല്ലേ ഇതിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്?
അതെ, ജനങ്ങളുടെ പരാതികൾ എന്തെങ്കിലും ഒരു മോശം അനുഭവങ്ങൾ നേരിടുമെങ്കിൽ അല്ല എന്തെങ്കിലും അവരുടെ ഫീഡ്ബാക്ക് അത് പരാതി അത് അഡ്രസ്സ് ചെയ്യുന്നത് ഇമ്പ്രൂവ് ചെയ്യാൻ ഒരു സർവീസ് ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു ഇത് ചെയ്തിട്ടുണ്ട്. അതുമാത്രമല്ല, ഇതിൽ തുണ പോർട്ടലിൽ നമ്മൾ ഒരുപാട് ഓൺലൈൻ സർവീസുകളുണ്ട്. അപ്പോൾ ഓൺലൈൻ സർവീസിൽ ഈവൻ പെറ്റീഷൻ തന്നെ ഓൺലൈനിൽ കൊടുക്കാൻ പറ്റും. അത് മാത്രമല്ല, അതിൽ ഒരുപാട് ഓൺലൈൻ സർവീസുകളും ഉണ്ട്. മറ്റേ എൻ ഐ ഒ സി, അതുപോലെ ആക്സിഡൻറ്റ് ജി ഡി സർട്ടിഫിക്കറ്റ്, മറ്റു ഒരുപാട് സർവീസുകളുണ്ട്. അപ്പോൾ സ്റ്റേഷനുക്ക് ഈ സർവീസുകൾ നേരിട്ട് വരാതെ ഓൺലൈനിൽ തന്നെ ജനങ്ങൾ ഉപയോഗിച്ചെങ്കിൽ അവർക്ക് ഈസി ആയിട്ട് പബ്ലിക് സർവീസ് ഡെലിവറി കിട്ടാൻ പറ്റും.
ജില്ലയിലെ പോലീസ് മികച്ച സേവനം ചെയ്യുന്നൊരു പോലീസാണ്. പക്ഷെ അപ്പോൾ പോലും ആളില്ലാത്തത്, സ്ട്രെങ്ത് ഇല്ലാത്തൊരു പരിമിതിയാണ്. ഒരു മുന്നൂറോളം ഒഴിവുകളൊക്കെ തന്നെ ജില്ലയിൽ ഉണ്ടെന്നാണ് നമുക്ക് അനൗദ്യോഗികമായി ലഭിക്കുന്ന കണക്ക്. അത് നികത്താൻ ഒരു നടപടി പെട്ടെന്നുണ്ടാവുമോ? കാരണം ഇത്രയും ലോ ആൻഡ് ഓർഡറൊക്കെ ഇവർ ഡീൽ ചെയ്യുമ്പോൾ ഇവർ വലിയ പ്രതിസന്ധി, സമ്മർദ്ദമൊക്കെ ഉണ്ട്. അതൊക്കെ ഈ പരാതികൾ ചിലപ്പോൾ കെട്ടിക്കിടക്കാനൊക്കെ കാരണമാവുന്നില്ലേ?
ഇല്ല, ഇത് ടൈംലി ആയിട്ട് ഓരോരോ ലെവലിലെ പ്രൊമോഷൻ നടന്നു വരുന്നുണ്ട്. നമ്മൾ ഷോർട്ടേജ് നമ്മൾ ഓൾറെഡി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ ഷോർട്ടേജ് ഇമ്മീഡിയറ്റ്ലി നമുക്ക് കിട്ടും, നമുക്ക് നമുക്ക് സ്ട്രെങ്ത് നമുക്ക് കിട്ടും. സോ അത് കിട്ടിയ ശേഷം നമുക്ക് എല്ലാ ജില്ലാ സ്റ്റേഷനുകളിൽ നമുക്ക് ഈ വേക്കൻസി കാര്യങ്ങൾ നമുക്ക് ഒഴിവാകും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.